സർ നമസ്കാരം.
നമസ്കാരം.
സർ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അപ്പോൾ കഴിഞ്ഞു പോയ ഉപതെരഞ്ഞെടുപ്പുകൾ ഇതെല്ലാം മൊത്തത്തിൽ ഖജനാവിന് വലിയ ബാധ്യത കൂടി വരുത്തി വെക്കുന്നുണ്ട്. ഖജനാവിന്റെ ബാധ്യത എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ നികുതി പണമാണ്.
നികുതിദായകർ.
അപ്പോൾ വയനാട് ഏതാണ്ട് 17 കോടിയാണ് ചെലവായിട്ടുള്ളത്. ചേലക്കര 2 കോടിയിലധികമുണ്ട്, പാലക്കാട് 3 കോടിയിലധികമുണ്ട്. അപ്പൊ നിലമ്പൂർ കൂടി വരുമ്പോൾ ഏതാണ്ട് ഇതിന് സമാനമായ രീതിയിലേക്കൊക്കെ വരും.
അതെ അതെ അതെ.
സത്യത്തിൽ ഇത്രയും കോടിയൊക്കെ ചെലവിട്ട് ഒരു ഉപതിരഞ്ഞെടുപ്പ് നടത്തേണ്ട ആവശ്യമുണ്ടോ? അതിനെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ?
ഭരണഘടനയിൽ കുന്തവും കുടച്ചക്രവും കാണുന്ന ആണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ എന്ന് പറഞ്ഞ ഒരു മന്ത്രി നമ്മളെപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടന വളരെ ഭദ്രമാണ്. വളരെ രാജ്യങ്ങൾ നമ്മുടെ ഭരണഘടനയോട് അനുബന്ധിച്ചിട്ടാണ് അവരുടെ ഭരണഘടനയൊക്കെ ഉണ്ടാക്കിയത് എന്ന് പറയുന്നു. അപ്പോൾ കുന്തവും കുടച്ചക്രമൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ഭരണഘടന പൊളിച്ചെഴുതപ്പെടേണ്ട ഒരു സമയം കഴിഞ്ഞു എന്നുള്ളൊരു അഭിപ്രായം നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. ഇതിപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു ധൂർത്ത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഷാഫി പറമ്പിലെ പാലക്കാട്ടിലുള്ള MLA സ്ഥാനം രാജിവെച്ച് വടകര പോയി മത്സരിക്കണമെന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ആവശ്യമാണ്. അതുമാതിരി തന്നെ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ ചേലക്കര MLA സ്ഥാനം രാജിവെച്ചിട്ട് ആലത്തൂർ ലോകസഭാ മണ്ഡലത്തിൽ മത്സരിക്കേണ്ടത് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് വയനാടും റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി തൻ്റെ മാറ്റുരയ്ക്കപ്പെടാൻ വേണ്ടിയിട്ട് മത്സരിക്കേണ്ടത് അവരുടെ പാർട്ടിയുടെ കാര്യമാണ്. ഇതിന് നമ്മുടെ സാധാരണക്കാരായ നികുതിദായകർക്ക് തങ്ങളുടെ നികുതി പണം നഷ്ടപ്പെടുന്ന രീതിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ കാണുന്നത്. നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പാലക്കാട്, അതുമാതിരി തന്നെ ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ഒരു പ്രമുഖ പത്രപ്രവർത്തകൻ കേരള ഹൈക്കോടതിയെ ഇതിൻ്റെ ചെലവ് ഇവരിൽ നിന്ന് ഈടാക്കണം, ആ സ്ഥാനാർത്ഥികളിൽ നിന്ന് ഈടാക്കണമെന്ന് പറഞ്ഞു പോയപ്പോൾ ഹൈക്കോടതി ആ കേസ് തള്ളുകയാണ് ചെയ്തത്. 25,000 രൂപയുടെ പിഴ അടപ്പിച്ചു എന്നും എനിക്ക് സംശയമുണ്ട്. കാരണം ഇത് മാറ്റി എഴുതപ്പെടേണ്ടത് പാർലമെൻറ്റ് വഴിക്ക് മാറ്റി എഴുതപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഇതിൽ കോടതിക്ക് ഇടപെടാൻ പറ്റില്ല. കോടതിയുടെ സമയം കളയാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ളൊരു പൊതുതാൽപര്യ ഹർജിയും കൊണ്ടുവന്നതിന് ഒരു ചെറിയ പിഴ എന്ന് പറഞ്ഞിട്ടാണ് അടച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ജനങ്ങൾ ഈ കാര്യത്തിൽ ശ്വാസം മുട്ടുകയാണ്. കാരണം വയനാട്, ചേലക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുള്ളത് 26.4 കോടി രൂപയാണ് നമ്മുടെ പബ്ലിക് പൊതു എക്സ്ചക്കറിൽ നിന്ന് ചെലവായിരിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ആർക്ക് വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ട്? ഞാനിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു, ഒരാൾ ഇവിടുന്ന് അങ്ങോട്ട് ചാടിയിട്ടും അവിടുന്ന് ഒരാൾ ഇങ്ങോട്ട് ചാടിയിട്ടൊന്നും മത്സരിക്കേണ്ടത് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളുടെ ആവശ്യമല്ല. ഈ 26.5 കോടി രൂപ കൊണ്ട് ഇവിടെ പലതും ചെയ്യാം. ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന കുറച്ച് പേർക്ക് ക്ഷേമ പെൻഷൻ നൽകാം, റേഷൻ കടക്കാരുടെ കമ്മീഷൻ നൽകാനുണ്ട്, അത് കൊടുക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പോക്സോ കേസ് ഇരകൾക്ക് നഷ്ടപരിഹാരം കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നു, അത് കൊടുക്കാം. അങ്ങനെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം എന്നുള്ള പണം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് മാമാങ്കം നടത്തിക്കൊണ്ട് ദൂർത്തടിക്കാനുള്ള ഒരു അവസരവും അതിലൂടെ കുറെ അഴിമതി നടക്കും. ഇപ്പം ഈ ചെലവഴിച്ചു എന്ന് പറയുന്ന പൈസ മുഴുവൻ ആ വസ്തു സംഗതിക്ക് ചെലവഴിച്ചതല്ല. കാരണം ഇതിനൊന്നും കൃത്യമായി ഇതിൻ്റെ ബില്ലുകൾ ചോദിക്കുമ്പോൾ ബില്ലുകളും കാര്യങ്ങളും ഒന്നും കൃത്യമായിട്ട് ഇവിടെ ഈ ഓഫീസിൽ ലഭ്യമായിട്ടില്ല എന്നാണ് ഇപ്പോൾ വയനാട് കളക്ടറേറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള മറുപടി. ബില്ലുകളും കാര്യങ്ങളും കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ? ബില്ലുകളും കാര്യങ്ങളും ഇല്ലാണ്ടൊക്കെ ഇതിലത്തെ കുറേ പണം ചെലവഴിക്കപ്പെടുമ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകൾ വഴിയും നമ്മുടെ ഇത്തരത്തിലുള്ള പണത്തിലൂടെ അഴിമതി നടക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഒന്ന്, അഴിമതിയിലൂടെ കുറേ പണം ചെലവാകുന്നു. രണ്ട്, ഇത്തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ വഴി ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 ദിവസം ഒരു 200 250 സർക്കാർ ഉദ്യോഗസ്ഥർ ഇതിൻ്റെ പിന്നിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്തൊക്കെയോ ജോലികൾ ചെയ്യേണ്ടവരെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കുക. ആ സർക്കാർ ഓഫീസുകളിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ചെല്ലുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് അതൊന്നും നടക്കില്ല. അപ്പോൾ അവർ ഈ ബൈ ഇലക്ഷൻ്റെ പിന്നാലെ നടക്കണ കാരണം കൊണ്ട് അത്തരത്തിലുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ജനാധിപത്യത്തെ ഒരു കുട്ടിക്കളിയായിട്ട് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ കാണുന്നതിൻ്റെ ഒരു ദൂഷിത ഫലമാണ് ഇത്രയും തുക ഈ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ചെലവാവണേൻ്റെ കാര്യമുള്ളത്.
സാറ് പറഞ്ഞല്ലോ ഈ പാർലമെന്ററി തരം വഴിയാണ് ഇതിനൊരു മാറ്റം വരുത്തേണ്ടതെന്ന്. അപ്പൊ അതിന് ആര് മുന്നിട്ടിറങ്ങണം? ആര് ഇത് ഇങ്ങനെയൊരു ഒരു അഴിമതിക്ക് കൂടി ഒരു കളം ഒരുങ്ങുന്നത് കൊണ്ട് ആര് മുന്നിട്ടിറങ്ങും?
ഒരാളും മുന്നിട്ടിറങ്ങില്ല, ഒരാളും മുന്നിട്ടിറങ്ങില്ല.
ഇതിങ്ങനെ കാലാകാലം തുടർന്നുകൊണ്ടേയിരിക്കും.
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന 3 ഉപതെരഞ്ഞെടുപ്പുകളിൽ 3 ആൾക്കാരും BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെ ജയിക്കാൻ സാധ്യതയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഈ കാര്യത്തിൽ അവരുടെ ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറയാം. പക്ഷേ CPM ഇത്തരം കാര്യങ്ങൾക്ക് വളരെയധികം അവർ ഇപ്പോൾ ഒരു ചർച്ച നടക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണെന്ന് പറയുമെങ്കിലും ഇപ്പോൾ ചേലക്കരയിൽ ഇത്തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത് ആരാണ്? അവരാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാലക്കാട് ആരാണ്? കോൺഗ്രസ് ആണ്. വയനാട് ആരാണ്? കോൺഗ്രസ് ആണ്. അപ്പം ഈ നിലവിലെ പാർലമെന്റിലെ പ്രതിപക്ഷം ഈ സംഗതി ഉന്നയിച്ചുകൊണ്ട് അവിടെ ഒരു ബില്ല് അവതരിപ്പിക്കാൻ വേണ്ടി തയ്യാറാവുമോ? ഈ ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിലിത്തരം നമ്മൾ ചെയ്താൽ മതി. ആർക്കു വേണ്ടിയാണോ ഇത്തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പ് ആ രാഷ്ട്രീയ പാർട്ടി ഈ ചെലവെടുക്കാൻ തയ്യാറായാൽ മതി. അപ്പം അവർ ഈ കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിലും ഒരു വ്യക്തി മത്സരിക്കട്ടെ, നമുക്ക് കുഴപ്പമില്ല. പക്ഷെ പിന്നീട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതിൻ്റെ ചെലവ് വഹിക്കാൻ ആര് തയ്യാറാവണം? ആ രാഷ്ട്രീയ പാർട്ടി ആരാണോ രാജിവെച്ചിട്ട് അടുത്തത് ചെയ്യുന്നത് അവർ തയ്യാറായാൽ കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥരുടെ 3-4 ദിവസത്തെ മെനക്കെടാണ്. അതൊക്കെ ജനാധിപത്യപരമായിട്ടുള്ള നമ്മുടെ ഈ സെറ്റപ്പിലെ ആവശ്യമാണെന്ന് വിചാരിക്കുക. അപ്പം ഈ ഉപതെരഞ്ഞെടുപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അൻവറിൻ്റെ ഈ തോന്നിവാസത്തിലൊരു കാര്യം കൂട്ടി മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേവലം 9 മാസമാണ് അവിടെ ആ MLAക്ക് ഇരിക്കാൻ സാധിക്കുക.
സാധിക്കുള്ളൂ.
അപ്പോൾ ആ 9 മാസം നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇത് പ്രകാരം 6 മാസത്തിൽ കൂടുതലൊരു കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഒഴിവ് വരാൻ പാടില്ല, നിർബന്ധമായിട്ട് നികത്തണം. അപ്പോൾ പാർലമെൻറ്റ് വഴി ഇതിനൊരു നമ്മൾ പരിഹാരം കാണുമ്പോൾ അത് ഒരു വർഷമാക്കിയിട്ട് മാറ്റണം. അപ്പോൾ ഈ നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആവശ്യമില്ല. ഒരു വർഷം വരയ്ക്ക് ഒരു MLA ഇല്ലെങ്കിലും ആ MLA ഉണ്ടായിട്ട് ഇപ്പം എന്താ കാര്യമുള്ളത്? ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു MLA ഉണ്ടായിട്ട് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റും ഇവരുടെ പേരെഴുതി വെക്കാനും, ഒരു റോഡ് റീടാറിങ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന ഇന്ന MLAയുടെ ഫണ്ടിൽ നിന്ന് ഇത്ര രൂപ ചെലവാക്കിക്കൊണ്ടാണ് ഈ റോഡ് ടാർ ചെയ്തതെന്ന് എഴുതി വെക്കാനും അല്ലാണ്ട് നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട്, ഇപ്പം ഞാനൊരു ഗുരുവായൂർ നിവാസിയാണ്, എനിക്കവിടെ ഒരു MLA ഉണ്ട്, ഞാൻ ഇന്ന് വരെ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. പറയാം, നിങ്ങൾ എറണാകുളത്തായത് കാരണം കൊണ്ടാണ്. ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ അവരോടൊക്കെ ചോദിക്കും, ഞാൻ ഇവിടേക്ക് നമ്മുടെ MLA ആയിരുന്നു, ഇവിടേക്കൊന്നും വരാറില്ല. ഒരു MP ഉണ്ട് ഇപ്പോൾ ഇതിനു മുമ്പ് പ്രതാപനായിരുന്നു. ഞാൻ ഈ MP-നെ ഞാൻ ഒരിക്കലും ഞാൻ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അവിടെ അദ്ദേഹം 5 കൊല്ലം ഇപ്പോൾ അവിടെ MP ആയിരുന്നുള്ളതാണ് പ്രതാപൻ. ഇപ്പോൾ പുതിയ ആൾ സുരേഷ് ഗോപിയാണ്, അദ്ദേഹം മന്ത്രിയാണ്, അദ്ദേഹത്തിൻ്റെ തിരക്കാണ്. അപ്പോൾ ഇവരൊന്നും നമ്മുടെ ജനങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾക്കോ ജനങ്ങൾക്ക് അവരെ ഒന്ന് നേരിൽ കാണാനൊന്നും ഒരു അവസരവും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അപ്പോൾ 6 മാസം ഒഴിഞ്ഞു കിടക്കുക എന്ന് പറയുന്നത് ഒരു കൊല്ലം ഒഴിഞ്ഞു കിടന്നതുകൊണ്ട് എന്താണ് ആ നിയോജക മണ്ഡലത്തിന് വരാനുള്ളത്? ഒന്നും വരാനില്ല. അപ്പം അങ്ങനെ ഒരു വർഷം വരയ്ക്ക് ഒരു MLA ഒരു നിയോജക മണ്ഡലത്തിൽ ഒഴിവ് നികത്തപ്പെടാതെ പോയതുകൊണ്ട് കുഴപ്പമില്ല എന്ന തോതിൽ നമുക്ക് പാർലമെൻറ്റിൽ ഒരു പൊളിച്ചെഴുത്തിലൂടെ അതും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ സൃഷ്ടിക്കപ്പെടുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലാണോ ആ പാർട്ടി ആ തെരഞ്ഞെടുപ്പിൻ്റെ ചെലവുകൾ മുഴുവൻ വഹിക്കണമെന്ന നിലയ്ക്കും ഒരു നിയമനിർമ്മാണം നടത്താതെ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. അപ്പം അതാണ് എന്നോട് ചോദിച്ച ചോദ്യത്തിന് എന്താ വെച്ച് കഴിഞ്ഞപ്പോൾ 26.5 കോടി രൂപയോളം ഈ 3 ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിച്ചിട്ട് ഇതാ നാലാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അവിടെയും ഏകദേശം ഒരു 4 കോടി രൂപയാണ് ചിലവാകാൻ പോകുന്നത്. എന്ത് ബലമുള്ളത്? PP 9 മാസം സ്വരാജ് ജയിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? അല്ലെങ്കിൽ അവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഒന്നും ചെയ്യാനോ 9 മാസം കൊണ്ടൊന്നും ഒരു MLAക്ക് ഒരു നിയോജക മണ്ഡലത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പുനർചിന്തനങ്ങൾ നടത്തേണ്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളാണ്. പക്ഷെ അവർ തന്നെയാണ് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾക്ക് കൊട പിടിച്ചു കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഇത്തരം തെറ്റുകൾ ഇനി ആവർത്തിച്ചു കൊണ്ടേയിരിക്കും.
അതിങ്ങനെയുള്ള അഴിമതിക്കും കൂടെ കളമൊരുങ്ങുന്നത് കൊണ്ടാണല്ലോ.
തീർച്ചയായിട്ടും എന്തത്ര സംശയമുള്ളത്? ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇത്തരത്തിലുള്ള ചെലവുകളുടെ ഒക്കെ പിന്നിലെ മുഖംമൂടി ധരിച്ചുകൊണ്ട് ഇതുണ്ട്, അഴിമതിയുണ്ട്. ആ അഴിമതി, ഈ അഴിമതി ഉള്ളത് കൊണ്ടാണല്ലോ ഇവരൊക്കെ ഇത്തരം കാര്യങ്ങൾക്ക് വളരെയധികം ഉത്സാഹം കാണിക്കുന്നത്. ഉറപ്പ് പറയാം, ഇപ്പോൾ വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 3ഓ 4ഓ MP-മാർ നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ അതിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ ഉള്ളത് മുഴുവൻ UDFൻ്റെ MP-മാരാണ്. അതിൽ പലർക്കും ഈ MP ആവാൻ താല്പര്യം. ഉദാഹരണത്തിന് അടൂർ പ്രകാശിന് യാതൊരു കാരണവശാലും അദ്ദേഹത്തെക്കുറിച്ച് അടുത്തറിയുന്നവർക്കറിയാം അദ്ദേഹത്തിന് MP ആവാനല്ല, അദ്ദേഹത്തിന് MLA ആയിട്ട് ഇവിടുത്തെ മന്ത്രിയാവാനാണ് ഇഷ്ടം. അപ്പോൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എന്താ ഉണ്ടാവാന്നത്? അദ്ദേഹം 99% കിട്ടുന്ന വിവരം അനുസരിച്ചിട്ട് അദ്ദേഹം ഇവിടെ നിയമസഭയിലേക്ക് മത്സരിക്കും.
ഫലത്തിൽ ആറ്റിങ്ങൽ വീണ്ടും ഒരു ലോകസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയാണ്. ഇപ്പം ഞാനൊരു അടൂർ പ്രകാശിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതാണ്, കേട്ടറിവ് വെച്ച് പറഞ്ഞതാണ്, എൻ്റെ അടുത്ത് കൃത്യമായ തെളിവുകളൊന്നും ഉണ്ടായിട്ടല്ല. അങ്ങനെ ഇവിടെ പലരും ഇത്തരത്തിൽ ഈ വരാൻ പോകുന്ന നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MP സ്ഥാനം രാജിവെച്ചിട്ട് ഇവിടെ MLA ആയിട്ട് മന്ത്രിയാവാൻ വേണ്ടിയിട്ട് മന്ത്രി കുപ്പായം തയ്ച്ചു വെച്ചിട്ടുള്ള ആളുകൾ ഇഷ്ടപ്രകാരമുണ്ട്. അപ്പോൾ ഫലത്തിലെന്താ, വീണ്ടും വീണ്ടും ഉപതെരഞ്ഞെടുപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാനാണ് നമ്മളിപ്പോൾ ഈ സാധ്യതകൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത് എന്നാണ് പറയാനുള്ളത്.
സാറിപ്പോൾ ഈ പറഞ്ഞത് വെച്ചിട്ട് മറ്റൊരു കാര്യം കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നുണ്ടല്ലോ, വൺ ഇന്ത്യ വൺ ഇലക്ഷൻ. അത് ആ പദ്ധതി നടപ്പാവുകയാണെങ്കിൽ, ആ ഒരു കാര്യം നമ്മുടെ രാജ്യത്ത് നടപ്പാവുകയാണെങ്കിൽ ഈ പറഞ്ഞ തരത്തിലുള്ള ധൂർത്തുകൾക്ക് ഒരു പരിധി വരെ കുറവ് വരില്ലേ?
ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നുള്ള ഇപ്പോഴത്തെ ആ മുദ്രാവാക്യം 100% നടപ്പിൽ വരുത്തണമെന്നുള്ള പക്ഷക്കാരനാണ് ഞാനും എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേര്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള പ്രതിപത്തി കൊണ്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോടുള്ള ചായ്വ് കൊണ്ടോ ഒന്നും പറയുന്നതല്ല. വൺ ഇന്ത്യ വൺ എലക്ഷൻ, ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ ഇത്തരത്തിലുള്ള അനാവശ്യമായ ചെലവുകളും ധൂർത്തുകളും ആ ധൂർത്തിനോടനുബന്ധിച്ചുള്ള അഴിമതികൾക്കും തടയിടാനുള്ള ഏക മാർഗം വൺ ഇന്ത്യ വൺ ഇലക്ഷൻ, ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്. അത് എത്രയും വേഗം പ്രായോഗികമാവണം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെപ്പോലെ ഒരുപാട് പേരുണ്ട്. പക്ഷേ അത് ഇന്ത്യയിൽ അടുത്തൊരു 10 വർഷത്തേക്ക് വരുന്ന വിധത്തിൽ അതങ്ങനെ ഏകപക്ഷീയമായിട്ടൊരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കില്ല, ആർക്ക് ഭരിക്കുന്നവർക്ക് സാധിക്കില്ല. ഇപ്പോൾ മോദി സർക്കാരിന് അതിന് ഒരു തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ പോകുമ്പോൾ ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ കൂടെ പിന്തുണ അതിൽ നേടിക്കൊണ്ട് അത് നടത്താൻ ഇവിടുത്തെ നിലവിലുള്ള പ്രതിപക്ഷം അതിന് സമ്മതിക്കുമെന്നുള്ള ഒരു അഭിപ്രായവും എനിക്കില്ല. അപ്പം അതിങ്ങനെ ഇതിങ്ങനെയൊക്കെ കൊണ്ടുപോകേണ്ടത് പ്രതിപക്ഷത്തിൻ്റെ പറയില്ലേ, അവരൊരു ആവശ്യമായിട്ട് കണക്കാക്കിയിട്ടാണ്. അല്ലാണ്ട് ഇപ്പോൾ ഇതിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലൂടെ എന്താണ് ഇപ്പോൾ ഇവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്? ഒന്നുമില്ല. കാരണം നമ്മുടെ ഉദ്യോഗസ്ഥരുടെ ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ പല ഘട്ടങ്ങളിലായിട്ടുള്ള അവരുടെ ബുദ്ധിമുട്ട്, അതിനുവേണ്ടി ചെലവഴിക്കപ്പെടുന്ന സമയത്തിൻ്റെ നഷ്ടം, അതിനു വേണ്ടി ചെലവഴിപ്പിക്കുന്ന പണത്തിൻ്റെ, ഇപ്പോൾ ലോകസഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്തി കഴിഞ്ഞാൽ പകുതി ചെലവേ വരുന്നുള്ളൂ, നേർപകുതി, ഇന്നുള്ള ചെലവിൻ്റെ പകുതി ചെലവാണ് വരുന്നത്. ഇപ്പോൾ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം 30 കോടി രൂപയോളം തെരഞ്ഞെടുപ്പിന് ചെലവ് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ 30 എന്നുള്ളത് 40ആയി മാറുക, മറ്റേത് 30 എന്നുള്ളത് 60ആയിട്ട് മാറുന്ന അവസ്ഥയിലേക്കുള്ള ആ ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ വന്നേ മതിയാകൂ എന്നുള്ള അഭിപ്രായക്കാരനാണ്.